ഹലോ, ABHI's WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വീഡിയോ, അല്ല വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കാര്യം, അതൊരു സഹായവുമാണ്, സപ്പോർട്ടിങ്ങാണ്, എൻ്റെ ഒരു ആവശ്യവുമാണ്. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയാവുന്ന അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കിയിട്ടുള്ള യൂട്യൂബിലായാലും എൻ്റെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സായാലും എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാൻ വളരെയധികം ഫിനാൻസിൻ്റെ ക്രൈസിസിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. കാരണം ബിജുവേട്ടൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നല്ല ഞങ്ങൾ കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് മെഡിക്കൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ നിന്നും ഒരു രൂപ പോലും കടം വീട്ടാനായിട്ട് ബിജുവേട്ടന് പറ്റിയിട്ടില്ല. അപ്പോൾ അതെല്ലാം വലിയൊരു ബാധ്യതയായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് എനിക്ക് പറ്റാവുന്ന കുറച്ച് കുറച്ചൊക്കെ ഞാൻ വീട്ടുന്നുണ്ട് എൻ്റെ കയ്യിൽ വരുന്ന പോലെ. പക്ഷേ എനിക്കത് പൂർണ്ണമായിട്ടത് എനിക്ക് വീട്ടിയെടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല രീതിക്ക് പ്രഷറുണ്ട്. നിങ്ങൾ കാണുന്ന ഈ ഞാനല്ല, എനിക്ക് നല്ല രീതിക്ക് പ്രഷറുണ്ട്, നല്ല രീതിക്ക് മനസ്സമാധാനക്കേടുണ്ട് എനിക്ക്. പക്ഷേ നമ്മൾ വാങ്ങിച്ചിട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ മുഖം മുഷിച്ചില്ല അങ്ങനെ ഒന്നും കാണിക്കണത് ശരിയല്ലല്ലോ, അത് തെറ്റാണല്ലോ. അതുകൊണ്ട് ഞാൻ വളരെയധികം എളിമയോടും താഴ്മയോടും കൂടി അവരോട് എനിക്ക് സമയം ചോദിക്കാറുണ്ട്. പക്ഷേ എന്നോട് ഒരുപാട് പേര് എന്നോട് ഹൊറിബിളായിട്ടാണ് പെരുമാറുന്നത്. എന്നെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ യാതൊരുവിധ നിവർത്തി ഇല്ലാത്തത് കൊണ്ട്, ഞാൻ പറഞ്ഞിട്ട് ഒരു തരത്തിലും അവർ അംഗീകരിക്കാത്തത് കൊണ്ട് എനിക്ക് പോലീസ് കേസിലേക്ക് വരെ പോകേണ്ട ഒരു സിറ്റുവേഷൻ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഒന്ന്, നമ്മൾ വാങ്ങിച്ചാൽ കൊടുക്കണം, സന്തോഷത്തോടെ വാങ്ങിച്ചപ്പോൾ അത് സന്തോഷത്തോടെ തന്നെ തിരിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ജോലി എടുത്തുണ്ടാക്കണം. എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയുള്ളൂ. അത് വലിയൊരു ഹ്യൂജ് എമൗണ്ടായിട്ടൊന്നും എൻ്റെ കയ്യിലോട്ട് വരുന്നില്ല. വളരെ തുച്ഛമായ സെയിലും കാര്യങ്ങളുമാണ് കടയിൽ നടക്കുന്നത്. അപ്പം അതിൽ നിന്ന് കട റോൾ ചെയ്യാൻ വേണം, റെൻറ്റ് കൊടുക്കണം, സാലറി, ഞങ്ങളുടെ വീടിൻ്റെ റെൻറ്റ്, ഫുഡ്, ഇതിനിടയിൽ കൂടെ കടക്കാർക്കും എനിക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയ ചെറിയ എമൗണ്ടായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തികയത്തില്ല. ഞാൻ കുറേ വർഷം വേലയെടുത്താലേ എനിക്ക് ഈ ബാധ്യതയിൽ നിന്ന് എനിക്ക് കരകയറാൻ പറ്റുള്ളൂ. എനിക്ക് കടമെന്ന വാക്കും അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിനോട് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാനതങ്ങനെ പറയാറുമില്ല. ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് എന്തെങ്കിലും ഒരു അവസരം കാണിച്ചു തന്നെ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ചാൻസ് ഇതിൽ നിന്നൊക്കെ കരകയറാൻ, ആരെയും വിഷമിപ്പിക്കാതെ ഇതിൽ നിന്ന് കരകയറാനായിട്ട് എനിക്ക് പറ്റണേന്ന് ഞാൻ എന്നും മുട്ടിപ്പായിട്ട് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. അതിനുവേണ്ടി എനിക്ക് പറ്റുന്ന രീതിയിൽ പരിശ്രമിക്കും. അപ്പോൾ എനിക്ക് ഇന്നലെ ആ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നോട് അവർ ഒരുപാട് ഒരുപാട് മോശമായ രീതിയിൽ എന്നോട് അവർ സംസാരിച്ച്, നിരന്തരം സംസാരിച്ച്, പലിശക്കൊക്കെ വാങ്ങിച്ച പൈസയാണ്. അതൊന്നും ഞാനിപ്പോൾ പറയണ കാര്യം പലിശക്കെന്നും പറഞ്ഞിട്ട് തന്നെ നമ്മൾ വാങ്ങിച്ചത്. അതുകൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പലിശക്കാണ് തന്നതെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ വളരെ വലിയ കൂടിയ പലിശയായിരുന്നു. ബിജുവേട്ടൻ മരിച്ചു കഴിഞ്ഞ് ഞാനത് കൊടുത്ത് അതിൽ ഞാൻ മുക്കാൽ എമൗണ്ട് അവർക്ക് കൊടുത്ത്, പക്ഷെ ഒരു കാൽ ഭാഗം എമൗണ്ടാണ് ഞാൻ ഇനി അവർക്ക് കൊടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് അവരെന്നെ നിരന്തരം വിളിച്ച് അവർ എന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ച് എനിക്ക് യാതൊരുവിധ സ്വസ്ഥതയും അവർ തരാതെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അംഗീകരിക്കത്തില്ല എന്നൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് എനിക്ക് പോലീസ് കേസ് ആ നടപടിയിലേക്ക് എനിക്ക് പോകേണ്ടി വന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞത് ഞാൻ കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുക്കും, എനിക്ക് സമയം തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ വേറെ ഒരു ആർഗ്യുമെൻറ്റ്സും ഞാൻ അതെടുത്ത് വെച്ചിട്ടില്ല. പിന്നെ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എനിക്ക് ഹേർട്ടാവുന്ന രീതിയിൽ, ഹേർട്ടെന്നല്ല കേട്ടോ പറയേണ്ടത്, നമ്മ ഇരുന്ന ഇരിപ്പിൽ മരിച്ചു പോയാൽ മതിയായിരുന്നെന്ന് ചിന്തിച്ചു പോകും. ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അത് പോട്ടെ, സാരമില്ല, അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്, ഞാൻ കേട്ടു. ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്നത്, ഇതൊരു റീസൺ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, കോവിഡിന് മുമ്പ് ഞാൻ നല്ല രീതിക്ക് പേന ഉണ്ടാക്കി നല്ല രീതിയിൽ സെയിൽ ചെയ്ത് നല്ലൊരു മണി ഏൺ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ കുറേ നാളായി പേനയുടെ വർക്കൊക്കെ നമ്മൾ നിർത്തി വെച്ചതുപോലെ അത്യാവശ്യം കുറച്ച് കുറച്ച് പണ്ടത്തെ പോലെ ഒരു ആഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. വരുന്ന ചെറിയ ചെറിയ ഓർഡറുകൾ ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ തീരുമാനിച്ചു, ഹാർഡ് വർക്കിൻ്റെ എക്സ്ട്രീം ഹാർഡ് വർക്ക് ഞാൻ ആ പേനയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് പ്രയോജനവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതേപോലൊരു പേനയുടെ ഒരു ഓർഡർ എനിക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് സമ്പാദ്യമോ വീടോ ഒന്നും എനിക്ക് വേണ്ട. അതൊക്കെ എൻ്റെ മോൻ വലുതായി അവനുള്ള വീട് അവൻ വെച്ചോളും, എനിക്കതിലൊന്നും വിഷമമില്ല. പക്ഷേ എനിക്ക് തന്ന ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കണം. ബിജുവേട്ടനാണ് വാങ്ങിച്ചെങ്കിലും ബിജുവേട്ടൻ ഒരാളും ബിജുവേട്ടനെ പോലും മനസ്സുകൊണ്ട് ആരും ഒന്നും പറയാൻ പാടില്ല. അപ്പം എനിക്ക് വാങ്ങിച്ച പൈസയ്ക്ക് ഒരു രൂപ പോലും ഇല്ല, അത് തിരിച്ചു കൊടുക്കണം. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അതാണിപ്പം. അപ്പം എനിക്ക് അത് ചെയ്യണമെങ്കിൽ എൻ്റെ മെഡിക്കൽ ഷോപ്പ് കൊണ്ട് മാത്രം എനിക്ക് ഇതിൽ നിന്ന് കരകയറാൻ പറ്റത്തില്ല. അപ്പം എനിക്ക് പഴയതുപോലെ ഒരു പേനയുടെ ഓർഡർ എനിക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ഇതിൽ നിന്ന് കരകയറാൻ പറ്റും. അത് ഭയങ്കര സത്യമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ പേന ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ വീട്ടിലിരുന്നൊരു പോസ്റ്റൊക്കെ തയ്യാറാക്കി സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കതിന് റെസ്പോൺസൊക്കെ ഒത്തിരി വരുന്നുണ്ട്, എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് വീഡിയോസ് കാണുന്ന ആൾക്കാർ, ഇത് പറ്റുന്നവരൊക്കെ എന്നെ ഏത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് നിങ്ങൾ ആലോചിക്കണം. ഞാൻ വീണ്ടും പറയണേ, എനിക്ക് കടബാധ്യതകൾ, അത് മനുഷ്യൻ്റെ മനസ്സമാധാനം കളയണ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ചിലപ്പം ഞാനിങ്ങനെ കേട്ട് കേട്ട് ഇല്ലാണ്ടായി പോവും. അതുപോലെയാണ് സുഹൃത്തുക്കളെ എനിക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന്, അത് അവരുടെ കുറ്റമല്ല, പക്ഷെ എനിക്കത് ഇപ്പം കേട്ട് സഹിക്കാനേ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ വന്നേക്കുവാണ്. അപ്പം എൻ്റെ ഈ സുഹൃത്തുക്കൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്ത് തരാൻ പറ്റുമെന്ന് നിങ്ങൾ ആലോചിക്ക്. പേപ്പർ പേനയാണ്. ഇതിൻ്റെ ക്വാളിറ്റീസും കാര്യങ്ങളും അറിയാമല്ലോ. ഇതിൽ 25% മാത്രമേ പ്ലാസ്റ്റിക് വരുന്നുള്ളൂ, ബാക്കിയെല്ലാം പേപ്പറാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. അപ്പോൾ സുഹൃത്തുക്കൾക്കൊക്കെ എന്നെ സ്കൂളുകളിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമെങ്കിൽ ഒരു സ്കൂളുകാർ എന്നോട് ഒരു 1000 പേന വെച്ച് മേടിച്ചാലും അല്ലെങ്കിൽ ഒരു 500 പേന വെച്ച് മേടിച്ചാലും എനിക്ക് കൈത്താങ്ങായിരിക്കും. നമ്മളൊരാളോട് പോയിട്ട് നമ്മുടെ പ്രാരാബ്ദങ്ങൾ പറഞ്ഞ്, നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞ്, നമ്മുടെ ബുദ്ധിമുട്ട് പറഞ്ഞ് എനിക്ക് കുറച്ച് പൈസ തന്നെന്നെ സഹായിക്കണം എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം അതിനെക്കാട്ടിയും എനിക്ക് അഭിമാനവും അന്തസ്സവും എന്ന് തോന്നിയൊരു കാര്യമാണിത്. ഞാൻ ചെയ്യുന്ന ഈ തൊഴിൽ, ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ട് അത് മാർക്കറ്റിങ്ങിലേക്ക് എത്തിക്കാനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഏത് രീതിയിൽ നിങ്ങൾക്കൊക്കെ പറ്റും ആ രീതിയിലൊക്കെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ആക്കണം. നമുക്ക് ജീവിതത്തിൽ ഞാനിങ്ങനെയൊക്കെ പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ആളല്ല. ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചതാണ്. ഒരാളുടെ മുമ്പിലും കൈ നീട്ടാതെ, ഒരാളോടും എൻ്റെ ഒരാവശ്യങ്ങളും പറയാതെ എൻ്റെ 10-16 വയസ്സ് തൊട്ട് ഞാൻ അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ സാഹചര്യം എന്നെ കൊണ്ട് എത്തിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോഴും എനിക്ക് ഇത് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത് തന്നെ എനിക്കിതിൽ നിന്ന് കര കയറണം, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് രക്ഷപ്പെടണം സുഹൃത്തുക്കളെ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പം എൻ്റെ പേന ഒന്ന് നിങ്ങൾ വാങ്ങാനായിട്ട് പറ്റുന്നവരൊക്കെ ഒരു 25 പേന വെച്ചെങ്കിലും എന്നോട് വാങ്ങാനുള്ളൊരു മനസ്സ് കാണിക്കണം. പിന്നെ എനിക്ക് മെയിനായിട്ട് വേണ്ടത് എന്നെ സ്കൂളുകളിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമ്മുടെ 14 ജില്ലകളിലും സ്കൂളുകളുടെ എണ്ണം എടുത്ത് എത്ര ഉണ്ടാകും? നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ സ്കൂൾ ഒന്നില്ലെങ്കിൽ അവരവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളായിട്ടെങ്കിലും നിങ്ങൾക്ക് റിലേഷൻ ഉണ്ടാകും, റിലേറ്റഡായിട്ട് നിൽക്കണവരായിരിക്കും നിങ്ങൾ. അപ്പം എൻ്റെ സിറ്റുവേഷൻസൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു 500 പേന വെച്ചെങ്കിലും ഒരു സ്കൂളുകാരെന്നോട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടിന് അല്ലെങ്കിൽ എൻ്റെ ഒരു ഈ പ്രയാസത്തിന് പരിഹാരം എനിക്ക് കിട്ടും.
എത്രയെത്ര പ്രശ്നങ്ങൾക്ക് ഒരുമിച്ച് നിന്ന് മറുപടി കൊടുത്തിട്ടുള്ള ജനങ്ങളാണ് നമ്മൾ. അപ്പം എന്നെയും കൂടെ നിങ്ങൾ ഏറ്റെടുക്കണം. എനിക്ക് ഒരു രൂപ പോലും ആരും വെറുതെ തരണ്ട. എനിക്കത് കൈനീട്ടി വാങ്ങാനും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ്, എൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്നെ support ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്നെ support ചെയ്യണം. ഞാനിതൊരു ചലഞ്ചായിട്ടാണ് ഞാൻ ഈ പിന്നെ എൻ്റെ റീസെയിലിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കണത്. അപ്പം റീസ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അന്നേരം ഒരു വലിയൊരു ചലഞ്ചായിട്ടാണ് ഞാൻ എടുത്തിരിക്കണത്. ഞാനൊരു 5 ലക്ഷം പേന വിൽക്കണമെന്നൊക്കെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. നടക്കുമോയെന്നറിയത്തില്ല. ഞാനതിനു വേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും ഞാൻ തയ്യാറാണ്. കാരണം എൻ്റെ ആരോഗ്യവും അറിയാമല്ലോ, നമുക്ക് ഓൾറെഡി നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്കും ചില ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പം എൻ്റെ മനസ്സിലൊരു വലിയൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവൻ വളർന്നു വരുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ബാധ്യതകൾ വീട്ടേണ്ട ഒരു മകനായിട്ട് അവൻ വളരരുത്. അവൻ ജോലിയെടുക്കാൻ തുടങ്ങുന്ന സമയം അത് അവന് ഉപകാരപ്പെടണം. അല്ലാതെ അച്ഛനോ അമ്മയോ ഉണ്ടാക്കി വെച്ച ബാധ്യതകൾ വീട്ടാനായിട്ട് ഒരായുസ് മുഴുവൻ അവൻ കഷ്ടപ്പെടേണ്ടി വരരുത്. അപ്പം അവൻ ഒരു പ്രായം 18 വയസ്സാകുന്നതിന് മുമ്പ് എനിക്ക് അവനെ ഫ്രീ ആക്കി കൊടുക്കണം. പിന്നെ ഈ മനസ്സമാധാനക്കേട് കാരണം അവനെയാണ് അത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം അവൻ, നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല രീതിക്ക് പഠിക്കുന്ന കുഞ്ഞാണ്. പക്ഷെ എൻ്റെ ടെൻഷൻ, എൻ്റെ മുഖം വാടിയാൽ, അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ നമുക്ക് ഓൾറെഡി ദേഷ്യം വരും. എനിക്ക് ദേഷ്യം വരും ടെൻഷനാകുമ്പോൾ. ഇപ്പം കൂടെ നിൽക്കണ ചിലപ്പോൾ അവൻ്റെ അടുത്തായിരിക്കും ഞാൻ ചിലപ്പം ഒരു കാര്യമില്ലാതെ ഞാൻ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ചിലപ്പം എനിക്ക് ചിലപ്പം മിണ്ടാണ്ടൊക്കെ ഞാൻ ഇരിക്കും, എൻ്റെ മനപ്രയാസം കൊണ്ടാണ്. പക്ഷെ അത് അവനെയും അവൻ്റെ പഠനത്തിനെയും ബാധിക്കാൻ പാടില്ല. അപ്പം കരഞ്ഞ് ഇരിക്കുക എന്നുള്ളതൊരു പരിഹാരമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത്. നമുക്ക് പറ്റുന്നത് ശ്രമിച്ചു നോക്കാമല്ലോ. നമ്മൾ വെറുതെ ഇരുന്ന് എനിക്ക് ബുദ്ധിമുട്ടാണ് പ്രയാസമാണെന്നും പറഞ്ഞ് വീൽ ചെയറിൽ കയറി കുത്തിയിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ അത് പരിശ്രമിക്കാമല്ലോ, എനിക്ക് ശ്രമിച്ചു നോക്കാമല്ലോ. വിജയിക്കോ ഇല്ലയോ അത് കുഴപ്പമില്ല, നോക്കാം. ഇനി വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. കാരണം ഞാനത് ആ വിജയത്തിൻ്റെ മധുരം അറിഞ്ഞ ഒരാളാണ്. ഈ പേപ്പർ പെൻ വിറ്റ്, അംബ്രല്ല വിറ്റ് ഞാൻ അതിൻ്റെ ഒരു മധുരം നല്ല രീതിക്ക് അറിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരൊറ്റ തവണ കൂടെ അതുപോലൊരു ഓർഡർ, കോവിഡിന് മുന്നേ ഞാൻ പേന വിറ്റ പോലെ ഒരു ഓർഡർ എനിക്ക് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിതിൽ നിന്ന് കരകയറാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് 100-ൽ 110% ഉറപ്പെനിക്കുണ്ട്, വിശ്വാസം എനിക്കുണ്ട്. അതിന് പക്ഷേ ഞാൻ ഇതിൻ്റെ ഉള്ളിലിരുന്നത് കൊണ്ട് എനിക്കത് നടക്കത്തില്ല. അതിന് എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, ഷെയർ, ഇതൊക്കെയാണ് എനിക്ക് ആവശ്യം. എൻ്റെ വീഡിയോ കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്, പക്ഷേ കാര്യങ്ങൾ പറയാൻ ഇതല്ലാണ്ട് വേറെ മാർഗ്ഗം എനിക്കില്ലല്ലോ. അപ്പം നിങ്ങൾ പറ്റണ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം. എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഈ ബാധ്യതകൾ തീർക്കണം. നല്ലൊരു എമൗണ്ട് എനിക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് എനിക്ക് അതെല്ലാം വീട്ടി എനിക്കൊന്ന് മനസ്സമാധാനമായിട്ട് എനിക്ക് ജീവിക്കണം, എൻ്റെ മകനെ വളർത്തണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തൊഴിൽ ഞാനിപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് വളരെ ഇതായിട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ചേർത്ത് നിർത്തണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ പറ്റുന്നത്രയും ഷെയർ ചെയ്യണം. ഞാൻ വീണ്ടും പറയണം, പറ്റുന്നത്രയും സ്കൂളുകളിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എന്നെക്കുറിച്ചൊന്ന് പറയണം. സ്കൂളുകാരെന്നോടൊരു കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ മകനും മനസ്സമാധാനത്തോടെ ജീവിക്കും. കടങ്ങൾ കൊടുത്ത് ആരുടെയും പ്രാക്കും ദേഷ്യവും ഒന്നുമില്ലാതെ മനസ്സമാധാനമായിട്ട് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ thank you. ഞാൻ ഈ വീഡിയോടൊപ്പം എൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന അധ്യാപകരായിട്ടുള്ള ആൾക്കാരൊക്കെ ഈ വീഡിയോസ് കാണുകയാണെങ്കിൽ പറ്റാവുന്നത്ര എന്നെ സപ്പോർട്ട് ചെയ്യണം. സ്കൂളുകളിലൊക്കെ HM-നോടൊക്കെ ഒന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി എന്തെങ്കിലും എൻ്റെ ഈ പെന്ന് സെയിൽ ചെയ്യാനുള്ളൊരു ഇതെനിക്ക് ചെയ്ത് തരണം. പിന്നെ നിങ്ങളെല്ലാവരും ദിവസം നമ്മൾ എത്ര എത്ര വീഡിയോസ് കാണുന്നു, അതിൽ ഉപകാരപ്രദം അല്ലെങ്കിൽ സിൻസിയറാവുന്നുള്ള വീഡിയോസ് ഞാനടക്കം നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ അതേപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾ എത്രത്തോളം ഇത് ഷെയർ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എൻ്റെ സക്സസ്സും എൻ്റെ സമാധാനം. ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. അപ്പം അത് കിട്ടണമെങ്കിൽ നമ്മളുടെ ചുറ്റിനുമുള്ള ഇത് എനിക്കാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയിലൂടെ കടന്നുപോയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഇത് ക്യാച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇത് നമുക്ക് ഭയങ്കര ഒരു സമാധാനക്കേടാണ് ജീവിതത്തിൽ ഈ ഒരു അവസ്ഥ തരുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു മോചനം വേണം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഈ പേപ്പർ പെൻ എന്നുള്ളൊരു ചലഞ്ച് ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ചലഞ്ചിൻ്റെ ഒപ്പം നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഒപ്പം നിങ്ങൾ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഇത് വെറുതെ ജസ്റ്റ് ഞാൻ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങളിത് വെറുതെ കണ്ടു പോകരുത്. പിന്നെ ഇച്ചിരി ലെങ്തി വീഡിയോ ആണ്. അപ്പോൾ കാര്യങ്ങൾ പറയാതെ ഞാനൊരു ഇതിട്ട് കഴിഞ്ഞാൽ തലയും വാലും മാത്രം ഉള്ള രീതിയിലായിപ്പോകുമല്ലോ. അപ്പം നിങ്ങൾക്കിതിൻ്റെ റീസണും സിറ്റുവേഷനും കൂടെ നിങ്ങളിത് മനസ്സിലാക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇത് നിങ്ങൾ ക്ഷമയോടെ നിങ്ങളിതൊന്ന് കേൾക്കണം, എന്നെ കേൾക്കണം, എന്നെ കേൾക്കണം. അപ്പം എന്നിട്ട് എനിക്കതിന് എൻ്റെ ഒപ്പം നിങ്ങൾ നിൽക്കണം. നിങ്ങളുടെ ഓരോ ഷെയറുമാണ് എൻ്റെ സമാധാനം.
അപ്പം ഞാൻ ഇന്നും പെന്നുണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഞാനത് എൻ്റെ ഹാർഡ് വർക്ക്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എക്സ്ട്രീം ഹാർഡ് വർക്ക് ഞാൻ ചെയ്യും. ഞാൻ ഒന്ന് വീണ് പോയാൽ, ഇൻ കേസ് വീണ് പോയാൽ അവന് സ്വസ്ഥമായിട്ട് അവന് ജീവിക്കാൻ. ഇപ്പം അവന് 14 വയസ്സായി. ഇനി ഒരു 4 വർഷം കൂടെ കഴിഞ്ഞാൽ അവന് 18 വയസ്സാകും. ഈ 14 വയസ്സൊക്കെ ഉള്ളതുകൊണ്ട് അവൻ്റെ അടുത്ത് ആരും ചോദിക്കത്തില്ല. പക്ഷെ അവന് 18 വയസ്സായ കാര്യങ്ങളുടെ ഗതി മാറി മറിയും. ഈ ഇന്ന് എന്നോട് ചോദിക്കുന്നവർ ഒരു പ്രായപൂർത്തിയായ നിൽക്കുന്ന അവൻ്റെ അടുത്തായിരിക്കും ചോദിക്കണം. അതിനിട വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. എൻ്റെ പേപ്പർ പെൻ എന്നുള്ള എൻ്റെ ഈ ചലഞ്ച് നിങ്ങൾ വിജയിപ്പിക്കണം. ഞാൻ വിചാരിച്ചത്രയും പേന എനിക്ക് വിൽക്കാൻ പറ്റണം, സെയിൽ ചെയ്യാൻ പറ്റണം, എനിക്ക് ഏൺ ചെയ്യാൻ പറ്റണം. അപ്പം അതിന് ഒരു പെന്നിന് 10 രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 10, ഒരു 25 പേനയാണ് മിനിമം ക്വാണ്ടിറ്റി വരുന്ന. കൊറിയർ അയക്കാൻ വന്ന് വാങ്ങിക്കുന്നവർക്ക് ഇഷ്ടമുള്ളത്ര വാങ്ങിക്കാം. അപ്പം ഈ ഒരു മിനിമം ക്വാണ്ടിറ്റി പെന്ന് വാങ്ങിക്കാനായിട്ട് പറ്റുന്നവരൊക്കെ വാങ്ങണം. പിന്നെ സ്കൂളുകാർ എന്നോടൊരു സപ്പോർട്ട് ചെയ്യണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടെ ഇനി ഞാൻ കുറേ വലിച്ചു നീട്ടുന്നില്ല, ഇപ്പം തന്നെ കുറച്ചധികം സമയമായിപ്പോയി. ഓക്കെ, അപ്പം എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അനിത ആൻഡ് അഭിനവ്. ഓക്കെ, ഉമ്മ.